ചികിത്സയിൽ കഴിഞ്ഞിരുന്ന വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിലെ പ്രതി അഫാന്റെ ഉമ്മ ഷെമിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു. ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഷെമിയെ രണ്ട് ദിവസം മുന്നേ റൂമിലേക്ക് മാറ്റിയിരുന്നു. ഷെമിയുടെ ആരോഗ്യനിലയിൽ നല്ല പുരോഗതിയുണ്ടെന്നും ഇനി വീട്ടിലേക്ക് മടങ്ങാമെന്നും ഡോക്ടർമാർ അറിയിച്ചു. ഇളയ മകൻ അഫ്സാന്റെ മരണവും അഫാന്റെ കൊലപാതക പരമ്പരയെക്കുറിച്ചും ഷെമിയെ ബന്ധുക്കൾ അറിയിച്ചിരുന്നു. ഇപ്പോളിതാ മക്കളില്ലാത്ത ആ വീട്ടിലേക്ക്, ചോര തളം കെട്ടി നിൽക്കുന്ന ആ വീട്ടിലേക്ക് മടങ്ങുവാൻ ഷെമി താൽപര്യപ്പെടുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ മുങ്ങിയ ഒരു കുടുംബമാണ് തന്റേതെന്നും ഏകദേശം അറുപത്തിയെട്ട് ലക്ഷത്തോളം കടമുണ്ടെന്നും അതുകൊണ്ട് തന്നെയാണ് ഈ കൊലപാതകത്തിലേക്ക് തന്നെ നയിച്ചതെന്നും അഫാൻ മൊഴിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ തന്റെ അറിവിൽ ആകെ പതിനഞ്ച് ലക്ഷത്തിന്റെ കടങ്ങൾ മാത്രമേ ഉള്ളൂവെന്നും ഈ അറുപത്തിയെട്ട് ലക്ഷത്തിന്റെ കടങ്ങൾ എങ്ങനെ വന്നെന്നും അറിയില്ല എന്നാണ് അഫാന്റെ പിതാവ് റഹീം പറയുന്നത്. ഏകദേശം പത്ത് ലക്ഷത്തോളം കടം ബാങ്കിൽ ഉണ്ടായിരുന്നു. ഈ കടങ്ങൾ വീട്ടാൻ അഫാന്റെ കയ്യിൽ പൈസ കൊടുത്തിരുന്നു എന്നാണ് റഹീം പറയുന്നത്. എന്നാൽ ഇപ്പോൾ അറിയാൻ സാധിച്ചത് ബാങ്കിൽ ആ പൈസ അടച്ചിട്ടില്ല. എന്തിനാണ് മകൻ ഇത്ര വലിയ ക്രൂരതകൾ ചെയ്തതെന്ന് അറിയില്ല എന്നും കേസിന്റെ അന്വേഷണ വിവരങ്ങൾ പോലീസുകാരോട് ചോദിക്കുവാൻ മനസ്സ് വരുന്നില്ല എന്നും റഹീം കൂട്ടിച്ചേർക്കുന്നു. തന്നെ ആരും ഉപദ്രവിച്ചിട്ടില്ല, തന്നെ ആരും ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുമില്ല. കട്ടിലിൽ നിന്നും വീണിട്ട് തന്നെയാണ് തനിക്ക് പരിക്ക് പറ്റിയത് എന്ന മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും ഷെമി. ഇളയ മകന്റെ മരണവും ഈ കൊലപാതക പരമ്പരയെക്കുറിച്ച് അറിഞ്ഞിട്ടും ഷെമി തന്റെ മൊഴി മാറ്റിപ്പറയാൻ തീരുമാനിക്കുന്നില്ല. ഈ കേസിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഷെമിയുടെ ഈ മൊഴി തന്നെയാണ്. എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ കള്ളം പറയുന്നത്? ഒന്നുകിൽ മകനോടുള്ള സ്നേഹം കൊണ്ടാവാം, അതുമല്ലെങ്കിൽ അഫാൻ വരുത്തിവെച്ച കടങ്ങളെക്കുറിച്ച് ഷെമിക്ക് അറിവുണ്ടാവാം. അഫാന്റെ കുടുംബം ഇത്രയും കടക്കെണിയിൽ ആവാനുള്ള കാരണം ഇവർ ആഡംബര ജീവിതമാണ് നയിച്ചിരുന്നതെന്ന് ആരോപണങ്ങൾ പറയുന്നു. എന്നാൽ ഒരു തരത്തിലുമുള്ള ആഡംബരങ്ങൾ അവരെ സ്വാധീനിച്ചിട്ടില്ല എന്നും ഇത്രയധികം കടം വരാനുള്ള കാര്യകാരണങ്ങൾ അന്വേഷിക്കണമെന്നും റഹീം കൂട്ടിച്ചേർക്കുന്നു. രണ്ടു മക്കളെയും നഷ്ടപ്പെട്ട ഹതഭാഗ്യരായ മാതാപിതാക്കളാണ് ഞങ്ങൾ. ഇനി എന്തിന് ജീവിക്കുന്നു, എങ്ങനെ ജീവിക്കും എന്നൊന്നുമറിയില്ല. മക്കളില്ലാത്ത ആ വീട്ടിലേക്ക് ഇനി ഞങ്ങളില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് അവർ. തനിക്ക് തന്റെ മക്കളെ കാണണമെന്ന് പറഞ്ഞ് ഷെമി ഇടയ്ക്കിടെ വാശി പിടിക്കുന്നു. ഇളയ മകൻ മരണപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അതിനു കാരണക്കാരനായ മൂത്ത മകനാണെങ്കിൽ പോലീസിന്റെ കരങ്ങളിലാണ്. ഈ സത്യം മക്കളെ ഓമനിച്ചും താലോലിച്ചും വളർത്തിയ ആ ഉമ്മയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. വളർന്നു വലുതായി കഴിഞ്ഞാൽ തങ്ങൾക്ക് താങ്ങും തണലുമേകേണ്ട മൂത്ത മകൻ ഇത്ര വലിയ ക്രൂരകൃത്യങ്ങൾ ചെയ്തുവെന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് റഹീം പറയുന്നത്. ബാങ്കിൽ കടബാധ്യതകളുണ്ട്. മകൻ വരുത്തിവെച്ച കടങ്ങളോ ബാക്കിയും. ഭാര്യയെ നോക്കാൻ ആരുമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് നാളത്തേക്ക് ജോലിയിലേക്ക് മടങ്ങാനും കഴിയില്ല. ഭാര്യയുടെ ചികിത്സയ്ക്കായി ഇനിയും ലക്ഷങ്ങൾ വേണ്ടിവരും. ജീവിക്കാൻ മാർഗമില്ല, ചികിത്സിക്കാനും മാർഗമില്ല. കണ്ണീരിൽ കുതിർന്ന നെഞ്ചു തകർന്നുള്ള റഹീമിന്റെ വാക്കുകൾ കേട്ടാൽ ആർക്കായാലും മനസ്സൊന്ന് ഇടറിപ്പോകും. ഇനിയൊരു മാതാപിതാക്കൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുതേ എന്നും റഹീം പറയുന്നു.